നമുക്ക് കുറച്ച് നേരം ഇന്നൊന്ന് സംസാരിക്കാം മക്കളെ. എന്താണെന്നറിയാമോ, വെറുതെ ഞാൻ ലൈവ് പോകാമെന്ന് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഫുൾ ലൈവ് ആൾക്കാരാണ്. അപ്പോൾ പിന്നെ ലൈവിലേക്ക് കയറിയിട്ട് രക്ഷയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ച്. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ നിങ്ങൾ കണ്ടാൽ മതിയല്ലോ, കാണണം കേട്ടോ. വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ച് വന്നെന്ന് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. എന്നെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കേൾക്കുക കേട്ടോ. പിന്നെ നമ്മൾ എന്താ ഞാൻ പറയണത്, പറഞ്ഞ് തുടങ്ങേണ്ട ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ, അത്ര അതാണൊരു പ്രശ്നം. അപ്പം നമ്മൾ വിചാരിക്കും നമ്മളെ എല്ലാവരും സ്നേഹിക്കണം എന്ന് വിചാരിക്കും നമ്മൾ, അല്ലേ? ഞാനൊരു പ്രായമായ അമ്മയാണ്, അമ്മ മാത്രമല്ല അമ്മമ്മ കൂടിയാണ്. പിന്നെ നമ്മൾ വിചാരിക്കും നമ്മളെല്ലാവരും സ്നേഹിക്കണമെന്ന്, പക്ഷെ തിരിച്ച് നമുക്കത് കിട്ടണമെന്നില്ല ഒരിക്കലും പോലും. ഇപ്പോൾ നമ്മളെ നന്നായിട്ട് ഇപ്പോൾ ഒരാളെ മക്കളെയാണെങ്കിലും അവ ആരെയാണെങ്കിലും നമ്മൾ സ്നേഹം കൊടുക്കുമ്പോൾ തിരിച്ചവരുടെ നിന്ന് ആ സ്നേഹം നമുക്ക് കിട്ടൂല എന്നുണ്ടെങ്കിൽ വളരെയധികം വിഷമമുള്ള കാര്യമാണത്. പക്ഷെ നമ്മളതിനെ എന്താ പറയുക, അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നമ്മളതെല്ലാം പിന്നെ ഒരു നെഗറ്റീവായിട്ട് നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. എല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുക. പോസിറ്റീവായിട്ട് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മനസ്സിനൊരു സന്തോഷവും ഒരു സുഖവും എല്ലാം കിട്ടും. അതല്ല നമ്മളതിനെ പ്രതി കരഞ്ഞുകൊണ്ടിരിക്കാനാണെന്നുണ്ടെങ്കിൽ ഭാവമെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്കൊരു കാലത്തും നമുക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. ഇപ്പം എൻ്റെയൊക്കെ കാര്യം എടുത്ത് നോക്കിയാൽ അങ്ങനെ തന്നെയാണ്. നമുക്ക് എന്താ പറയുക, ആൾക്കാർ ഒരുപാടുണ്ട്, ഒരുപാടൊരു വലിയൊരു ഫാമിലിയാണ്. എനിക്ക് രണ്ട് മക്കളുള്ളൂ. പിന്നെ എന്നാൽ എൻ്റെ ഫാമിലി ഒരു വലിയൊരു ഫാമിലിയാണ്. പക്ഷേ നമ്മളാർക്കൊക്കെയോ നമ്മൾ സ്നേഹം കൊടുത്താലും തിരിച്ച് നമ്മളോടില്ല. തിരിച്ച് നമ്മളെ കാണുമ്പോൾ ചിരിച്ച് കാണിക്കും, മാറി നിന്ന് നമ്മളെപ്പറ്റി കുറ്റമേ പറയുള്ളൂ. അപ്പം നമ്മളതിനൊന്നും അതിനൊന്നും നമ്മൾ ചെവി കൊടുക്കണ്ട. പണ്ടൊക്കെ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിതൊക്കെ കുറച്ച് എന്തെങ്കിലും ഒന്ന് കണ്ടാൽ മതി, എനിക്ക് അന്നേരം സങ്കടമാണ്. പിന്നെ പിന്നെ ഞാൻ മാറിയത് എൻ്റെ മൂടാപ്പാടെ ഓഫാവും. പിന്നെ ഞാൻ ഞാനല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ആ കൂടെ. ആ ഒരവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ കടന്ന് കടന്നു പോയിക്കൊണ്ടിരുന്നത്. കുറച്ചായിട്ട് ഞാൻ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും സിംഗിൾ ബോബൻ എന്ന് പറഞ്ഞിട്ട്, എന്നെക്കാട്ടിയൊക്കെ ഒത്തിരി ഇളയതാണ്. സിംഗിൾ ബോബൻ്റെ ഇത് ഞാൻ കാണാറുണ്ട്. എന്ത് മോട്ടിവേഷനാണെന്നറിയാമോ അവരുടെ അവരുടെ നമ്മൾ ചാനൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ, ഞാനിത് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, പുള്ളിക്കാരത്തിയുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ആദ്യം മുതലേ ഞാൻ കാണാറുണ്ട്, ഫസ്റ്റ് തുടങ്ങി തന്നെ ഞാൻ കാണാറുണ്ടെന്ന് തന്നെ പറയാം. പുള്ളിക്കാരത്തിയുടെ ആ കടന്നു വന്ന ആ വഴികളും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന വഴികളും എല്ലാം നമുക്ക് കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു പോസിറ്റീവാണ് പുള്ളിക്കാരത്തി. സിംഗിൾ ബോബൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് എനർജി തരുന്നൊരു വ്യക്തിയായിട്ടാണ് ഞാൻ പറയുള്ളൂ.
അത് എല്ലാവർക്കും, മിക്കവർക്കും ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാർക്കും അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾ ആരെങ്കിലും പുള്ളിക്കാരത്തിയുടെ ചാനൽ, സിംഗിൾ ബോബൻ എന്നാണ് ചാനലിൻ്റെ പേര്, ചാനൽ ആരെങ്കിലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണം കേട്ടോ. സമയമുള്ളപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒന്ന് കണ്ടു നോക്ക്. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് തന്നെ നമുക്ക് കിട്ടുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഞാനിപ്പോൾ അങ്ങനെയാണ്. ഞാൻ മനസ്സ് വല്ലാണ്ട് അങ്ങ് പതറിപ്പോണ സമയം ഉണ്ടാവും നമുക്ക്. കാര്യം ഞാൻ ഇത്രയും പ്രായമായ ആളാണെങ്കിലും എനിക്കും ഇല്ലേ സങ്കടങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ വരുമ്പോഴത്തേക്കും ഇതേപോലെ ഞാൻ ആരുടെയെങ്കിലും മോട്ടി മോട്ടിവേഷൻ ക്ലാസ്സുകളുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് എടുത്ത് നോക്കും, വായിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ തന്നെ പരുവപ്പെടുത്താൻ ശ്രമിക്കും. ഞാൻ നീ അങ്ങനെ പോയാൽ ശരിയാവില്ല, നീ ഇങ്ങനെ ഈ രീതിയിൽ കൂടി കടന്നു പോകണം, ഇനി നമുക്ക് എത്ര കാലം ആയുസ്സുണ്ട് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതനുസരിച്ച് മുന്നോട്ട് പോവുക, അത്രേ മാത്രമേ ഉള്ളൂ. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഒരു കാര്യം നമ്മൾ നെഗറ്റീവ് ആക്കണ്ട. നെഗറ്റീവ് ആക്കുമ്പോഴാണ് നമുക്ക് ഒന്നും നമുക്ക് താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് വരുന്നത്. അത് നമ്മളൊരിക്കലും ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകരുത്. പണ്ട് ഞാൻ നമ്മുടെ പേളിമാണിയുടെയും പേളിമാണിയുടെ പപ്പയുടെയൊക്കെ ഞാൻ കാണുമായിരുന്നു. ഇപ്പോൾ ഞാൻ അത് കാണാറില്ല. ഇപ്പം ഞാൻ പകരം കാണുന്നത് സിംഗിൾ ബോബൻ്റെയാണ്. എന്നെ വല്ലാണ്ട് അങ്ങ് പിടിച്ചിരുത്തി കളഞ്ഞു പുള്ളിക്കാരത്തി. തമാശ രൂപത്തിലാണെങ്കിലും കാര്യത്തിലാണെങ്കിലും എല്ലാത്തിനും നമുക്ക്, പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾക്ക് അതൊന്ന് കണ്ടിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാൻ അറിയ പോലുമില്ല അവരെ, എങ്കിലും ഞാൻ പറയുവാണ്. നമുക്കിപ്പോൾ ഒരാളോടൊരു പ്രത്യേക ഇഷ്ടം തോന്നൂലേ, അത്ര തന്നെ. അങ്ങനെ തന്നെ കണ്ടാൽ മതി, മറിച്ചൊന്നും കാണാൻ നിൽക്കണ്ട കേട്ടോ ആരും. പിന്നെ വേറെന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെപ്പോഴും നമ്മളുടെ മനസ്സിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ആരെന്ത് പറഞ്ഞോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യണ്ട. മൈൻഡ് ചെയ്താൽ നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റില്ല. നമ്മളതിനെ ചൊല്ലി വിഷമിച്ച് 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 നമ്മളില്ലാണ്ടായി പോവുള്ളൂ. ആ സമയത്ത് നമ്മൾ ഒന്നുകിൽ നമ്മൾ ഈശ്വരനോട് പറയുക, എൻ്റെ വിഷമങ്ങൾ എനിക്ക് തീർത്തു തരിക, മറ്റുള്ളവരുടെ പ പരാതികളും പരിഭവങ്ങളും ഞാൻ എന്നിലേക്ക് എടുക്കുന്നില്ല. നമ്മളെടുക്കാൻ പോയാൽ നമുക്കതിനെ സമയം ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ഇവിടെ തനിച്ചാണ് താമസം. എൻ്റെ കൂടെ എൻ്റെ ഒരു അനിയത്തിയുണ്ട്, അവൾക്ക് വയ്യാത്തതാണ്. പിന്നെ മക്കളാരും ഇവിടെ അടുത്തില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കുണ്ട്. നമുക്ക് ഇത്രയും പ്രായമായതാണ്, എനിക്ക് അസുഖങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ പേടിയാണ് ചിലപ്പോഴൊക്കെ രാത്രി കിടക്കുമ്പോഴത്തേക്ക്. വെച്ചാൽ കൂടെയുള്ള ആൾ ആൾക്കൊരു ബോധവും വിവരവും ഇല്ലാത്തതാണ്. ഇപ്പം ഞാൻ ചത്ത് കിടക്കുകയാണെങ്കിൽ പോലും അത് എഴുന്നേറ്റ് അതിൻ്റെ പരിപാടി കഴിഞ്ഞ് അതവിടെ വന്ന് കുത്തിയിരിക്കും. ആരെങ്കിലും പിന്നെ അന്വേഷിച്ചിട്ട് ഫോൺ എടുക്കാനൊന്നും അറിയാൻ പാടില്ല. അതൊക്കെ പഠിപ്പിച്ച് കൊടുത്താലും അറിഞ്ഞുകൂടാ അതിന്. അപ്പോൾ പിന്നെ ആരെങ്കിലും ഇതേപോലെ ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ എന്നെ കാണാണ്ടായി അന്വേഷിച്ച് വന്നാൽ ഇവിടെ ഇങ്ങനെ ചത്ത് കിടക്കുന്നത് കാണാൻ പറ്റും. ആ ഒരവസ്ഥയിലുള്ള ആളാണ് ഞാൻ.
പേടിയുടെ രാത്രി കിടക്കുമ്പോൾ എന്നും പ്രാ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് കിടക്കുന്നത്, നേരെ രാത്രിയിലൊന്നും സംഭവിക്കരുത് എന്നുള്ളത്. പകലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്കാണെങ്കിലും ആരെങ്കിലും വിളിച്ച് പറയാൻ പറ്റുള്ളൂ. അതങ്ങനെ സംഭവിക്കുമെന്നല്ല നമ്മൾ പറയുന്നത്. നമ്മളെപ്പോഴും മുൻകൂട്ടി എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, അത്ര തന്നെ. പിന്നെ പിന്നെ പറയാനുള്ളത് കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ പറയാനൊക്കെയുണ്ട്. പക്ഷേ അതൊന്നും ചില സമയത്ത് നമുക്ക് എന്താ പറയുക, നമുക്ക് സഭാകമ്പം പറ പോലെ വരില്ലേ, എനിക്ക് അതേപോലെ എനിക്ക് പറയാൻ സംസാരിക്കാൻ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അതാണ് പ്രശ്നം. എല്ലാം വലുതായിട്ട് വലിച്ചു നീട്ടിക്കൊണ്ട് പോകണമെന്നും എനിക്ക് ആഗ്രഹമില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, അങ്ങനെ നമ്മൾ നമ്മൾക്ക് ആരുമില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കണ്ട. നമ്മൾക്ക് ഈശ്വരനുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ തന്നെയുണ്ട്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കും. അപ്പോൾ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിക്കാൻ പറ്റും കേട്ടോ. അതേപോലെ ചെയ്യണേ. ഇപ്പം ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഇല്ലേ, അവരെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ഇന്ന രീതിയിലാണെന്നുള്ളത്. അപ്പോൾ അവർക്കത് മനസ്സിലാവും. അവർക്ക് അവരെടുക്കുക നല്ലത്, നല്ലതിനെ അവരെടുക്കുക. അവരെന്നല്ല നമ്മളും നല്ലതിനെ മാത്രം നമ്മളെടുക്കുക, ചീത്ത നമ്മൾ തള്ളിക്കളയുക, അത്രേ ഉള്ളൂ. അങ്ങനെ വിചാരിച്ചാൽ മതി എല്ലാ ആൾക്കാരും. പിന്നെ പിന്നെ എന്താ പറയുക, നമ്മൾ നല്ലൊരു സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക എപ്പോഴും. അതിൽ നമ്മളൊരു മായം കലർത്തരുത്. നല്ല കൂട്ടുകാരെപ്പോഴും നമുക്ക് ആവശ്യമാണ്. അത് നമ്മളുടെ സങ്കടങ്ങൾ പറയാനോ ദുഃഖം നമ്മളുടെ എന്ത് സന്തോഷം പറയാനോ എന്തിനും ഒരു നല്ല കൂട്ടെപ്പോഴും നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും നമ്മൾ ആ രീതിയിൽ തിരഞ്ഞെടുക്കുക കേട്ടോ. പിന്നെ വേറെന്താ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും സഹകരിച്ചും മുന്നോട്ട് പോവുക. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇതൊരു മോട്ടിവേഷൻ ക്ലാസ്സൊന്നും അല്ല കേട്ടോ. എനിക്ക് ഞാനതിനാളുമല്ല. എങ്കിലും ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ലൈവ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും ലൈവ് ചെയ്യാൻ പറ്റുന്നില്ല. നിറയെ എവിടെ നോക്കി ഏത് ചാനലെടുത്താലും ലൈവ് പ്രോഗ്രാം തന്നെ. ഞാനൊരു മൂന്ന് മിനിറ്റ് ഇരുന്ന് നോക്കി, ഒരാൾ പോലും വന്നില്ല ലൈവിൽ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് നേരം നമുക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇതിനകത്ത് കയറിയത്. അപ്പോൾ ഈ എൻ്റെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. ആ രീതിയിലെങ്കിലും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു ചാനലുണ്ട്, Pelamas Homely Kitchen എന്നാണ് ചാനലിൻ്റെ പേര്. P L A M A S Pelamas Homely, H O M L Y Homely Kitchen, അടുക്കള കിച്ചൺ, അതാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ അതൊന്ന് നിങ്ങളൊരു നിങ്ങൾ ഇതിൽ കയറിയിട്ട് ഒരു രണ്ട് മൂന്ന് ഒരു മൂന്ന് ഷോർട്ട് കാണുക, ലൈക്കും കമൻറ്റും അടിക്കുക, സബ് ചെയ്യുക. അതെനിക്കും അതൊരു ഉപകാരമായിരിക്കും കേട്ടോ. അങ്ങനെയെങ്കിലും നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. വേറൊന്നും ഞാൻ ആവശ്യം വേറൊന്നും ഞാൻ പറയുന്നില്ല. ഇനി നമുക്ക് വേറൊരു ദിവസം ഇതേപോലെ ഇതേപോലെ ഇങ്ങനെ എന്തെങ്കിലും സബ്ജക്റ്റും കണ്ടൻറ്റൊക്കെ ഉണ്ടാക്കി ഞാൻ വരാം കേട്ടോ. അന്നേരം നമുക്ക് സംസാരിക്കാം. ഞാൻ കിച്ചൺ കിച്ചൺ പണികളാണ് ഞാൻ ഇവിടെ യൂട്യൂബിൽ ചെയ്യുന്നത്. കംപ്ലീറ്റ് അന്ന് തുടങ്ങി ഇന്ന് വരെ ഞാൻ കംപ്ലീറ്റ് കിച്ചൺ മാത്രം വർക്കുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന എന്ത് കാര്യങ്ങളും എ ടു സെഡ് ഞാൻ അതിനകത്ത് ഇടുന്നുണ്ട്. അത് വലിയ വലിയ രീതിയിലുള്ളതൊന്നുമല്ല, നമ്മളുടെ വീട്ടിൽ നമ്മളുടെ ആവശ്യങ്ങൾക്ക് നമ്മളുണ്ടാക്കുന്ന കറികൾ, അല്ലാണ്ട് സെപ്പറേറ്റ് ഒന്നും ഉണ്ടാക്കാറില്ല. അതൊക്കെ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതൊക്കെ ഞാൻ ഇടാറുണ്ട്. എന്തിട്ടാലും ഞാൻ ഇതിനകത്തിടും, വീഡിയോ യൂട്യൂബിനകത്ത് ഇടുന്നുണ്ട്. അപ്പം അത് കണ്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ചെറിയ ചെറിയ ഇതൊക്കെ ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, ലൈക്ക്, കമൻറ്റ്, സബ്, ഈ രീതിയിൽ നിങ്ങളെന്നെ ഹെൽപ്പ് ചെയ്യുക. അപ്പം ഞാൻ പോണു. അപ്പോൾ ബൈ. എല്ലാം തന്നെ ഇത്ര നേരം കേട്ട എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം. ഇതേ പറയാനായിട്ടുള്ളൂ. അപ്പോൾ പോട്ടെ മക്കളെ, ഞാൻ പിന്നെ കാണാം കേട്ടോ നമുക്ക്.